പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആമിയെ ഒഴിവാക്കുന്നതിന് വേണ്ടി സച്ചി ശ്രമിക്കുന്നുവെങ്കിലും സച്ചിയുടെ പ്രതീക്ഷകൾ പാളിപ്പോയിരിക്കുകയാണ്. തന്റെ കൂടെ സച്ചി ഉണ്ടാകണം എന്ന് വ്യക്തമാക്കുന്ന ആമി ഇതേ തുടർന്ന് അമ്പലത്തിലേക്ക് നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുപോകുന്നു. വരുമ്പോൾ ഷോപ്പിംഗും കഴിഞ്ഞാണ് വരുന്നത്. ഇതെല്ലാം കാണാൻ ഇടയാകുന്ന രേവതി മാനസികമായി തകർന്നു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? തന്റെ വിഷമം തൽക്കാലത്തേക്ക് ആരുമറിയണ്ട എന്ന് വിചാരിക്കുന്ന അവൾ ഇത് മറച്ചു വയ്ക്കുകയാണ്. പക്ഷേ സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു. എന്നാൽ ആമിയാകട്ടെ കൂടുതൽ അടുത്ത് ഇടപഴകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇത് കാണുന്ന സച്ചിയുടെ അച്ഛൻ രേവതിയുടെ മനസ്സ് തകർക്കരുത് എന്നുള്ള കാര്യം സച്ചിയെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. രേവതിയാകട്ടെ തന്റെ വിഷമം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഒന്നും അറിയാത്തതുപോലെ അഭിനയം തുടരുകയും ചെയ്യുന്നു. പക്ഷേ ഇത് സച്ചിക്ക് ഒടുവിൽ മനസ്സിലാവുകയാണ്. Do like, share and subscribe.